കേരള എൻ ജി ഒ യൂണിയൻ നാട്ടിക ഏരിയ സമ്മേളനം തൃപ്രയാർ പോളിടെക്നിക് ഹാളിൽ ചേർന്നു. കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മാത്യു എം അലക്സ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ നാട്ടിക ഏരിയ പ്രസിഡന്റ് അംബിക ചാത്തു അധ്യക്ഷത വഹിച്ചു. റിനേഷ് പി എൻ രക്തസാക്ഷി പ്രമേയവും ബിപിൻ കെ എഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Union area secretary Arun M V പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പ്രജീഷ് ജനൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക, നാട്ടിക സിവിൽ സ്റ്റേഷൻ ഭിന്നശേഷി സൗഹൃദമാക്കുക, ലിഫ്റ്റ് നിർമ്മിക്കുക, തൃപ്രയാർ കേന്ദ്രമാക്കി പുതിയ താലൂക്ക് രൂപീകരിക്കുക, കനോലി കനാലിന്റെ തീരത്തെയും തീരദേശത്തെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, തൃപ്രയാർ സെൻട്രൽ ഇരുവശത്തേക്കും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ഉയർത്തൽ പ്രസിഡന്റ് അംബിക ചാത്തു നിർവഹിച്ചു. പുതിയ ഭാരവാഹികളായി secretary P N Rinesh, president M V Arun, treasurer M T Jayasree എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി ടി ആർ മണിമേഖല, ടി എസ് ശരത് കുമാർ എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി എ എഫ് ബിപിൻ, പ്രജീഷ് ജനൻ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഒരു കാലത്തും അവൻ പുറത്തു വരാത്ത രീതിയിലേക്ക് നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. വലിയ തോതിൽ വർഗീയത നമ്മുടെ രാജ്യത്ത് അഴിഞ്ഞാടുകയാണ്. തീവ്ര വർഗീയ പ്രചരണം, അതിൻ്റെ കൊലപാതകങ്ങൾ എല്ലാം സംഘപരിവാർ നടത്തുകയാണ്. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഗോസംരക്ഷകർ എന്നുള്ള പേരിൽ അവർ നിരപരാധികളെ കൊ- കൊല്ലുകയാണ്. നിരപരാധി നിരപരാധികളെ ഗോസംരക്ഷണത്തിന്റെ പേരിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു, മൃഗീയമായി തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സാഹചര്യം.